നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ഗാഹ് എന്ന ഒരു ഗ്രാമമുണ്ട്. അവിടെയാണ് ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ ജനനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ടിൽ. അദ്ദേഹം അക്കാദമിക തലങ്ങളിൽ സമാനതകളില്ലാത്ത പഠനം നടത്തി തൻ്റെ വ്യക്തിപ്രഭാവം കാട്ടിയ ഒരു അപൂർവ വ്യക്തിത്വങ്ങളിൽ ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബി ജെ പി എടുത്ത ചില നയങ്ങൾ, ബി ജെ പി അവലംബിക്കുന്ന തെറ്റായ പദ്ധതികൾ എല്ലാം തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ശിരോമണി അകാലിദൾ രംഗത്ത് വരികയാണ്. കോൺഗ്രസുമായി വീണ്ടും സഖ്യത്തിൽ ആലോചിക്കുന്ന ശിരോമണി അകാലിദൾ കൃത്യമായും പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്ക് ചരിത്രപരമായി ഒരു തെറ്റുപറ്റിയിരിക്കുന്നു, കോൺഗ്രസുമായി തിരികെ ചേരാനുള്ള സമയമായി കഴിഞ്ഞിരിക്കുന്നു, കോൺഗ്രസ്സാണ് നേരിൻ്റെ പക്ഷമെന്നും അതിനുവേണ്ടി ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു എന്നും ശബ്ദം ഉയർത്തിയിരിക്കുകയാണ്. നമുക്കറിയാം, മൻമോഹൻ സിംഗിൻ്റെ വിയോഗവുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ദുഃഖാചരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പോലും ഏറ്റവും നിശിതമായി അദ്ദേഹത്തിനെ വിമർശിച്ചവരിൽ ബി ജെ പിയിലെ നിരവധിയായ നേതാക്കൾ പെടുന്നുണ്ട്. വ്യക്തിഹത്യ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ അവർ താല്പര്യപ്പെട്ടിരുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ആശയത്തിൻ്റെ പേരിലോ അതല്ലെങ്കിൽ പ്രത്യേകമായിട്ടുള്ള ഏതെങ്കിലും പദ്ധതിയുടെ പേരിലോ ഒന്നുമല്ല. പകരം പരിപൂർണമായും വ്യക്തിഹത്യ നടത്തി മൻമോഹൻ സിംഗിനെയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബോധത്തെയും അപമാനിക്കുക എന്നുള്ളതാണ്. ഇതിനെതിരെ ചോദ്യം ചെയ്യലുമായി ബാദൽ കുടുംബം തന്നെ രംഗത്ത് വരുന്നത് സമാനതകളില്ലാത്ത ഒരു സംഭവ വികാസമാണ്. ഇതിൽ മറ്റൊരു കാര്യം കൂടി പറയേണ്ടതുണ്ട്. ഈയിടെ നടന്ന പഞ്ചാബിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അമൃത്സറിൽ കോൺഗ്രസ് നേടിയ മിന്നുന്ന വിജയം, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വോട്ട് ഷെയറിൽ ബഹുദൂരം മുന്നിലായതും ആം ആദ്മി പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ വോട്ടിംഗ് ശതമാനത്തിലേറെ പിന്നോട്ട് പോയതും അവിടെ കോൺഗ്രസിൻ്റെ പടിപടിയായിട്ടുള്ള തിരിച്ചു വരവിനെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, നമ്മൾ കണ്ടതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏഴ് സീറ്റുകൾ പതിമൂന്ന് ലോക്സഭകളുള്ള പഞ്ചാബിൽ നിന്ന് നേടിയെടുക്കാൻ കഴിഞ്ഞത് ചില്ലറ കാര്യമായി കണക്കാക്കാൻ കഴിയുന്നതല്ല. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എട്ട് സീറ്റ് നേടിയെങ്കിൽ പോലും അന്ന് ഏറ്റവും പ്രൗഢഗംഭീരമായിരുന്ന കാലഘട്ടമായിരുന്നു. മുൻ മുഖ്യമന്ത്രിയായ ചരൺജിത് സിംഗ് ചന്നി ഉൾപ്പെടെയുള്ള പ്രമുഖരായ പല നേതാക്കളും പഞ്ചാബിൽ നിന്ന് ജയിച്ചു എന്നത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല.
ഏറ്റവും നിർണായക നീക്കങ്ങൾ കോൺഗ്രസിന് അനുകൂലമായി പഞ്ചാബിൽ മാറിത്തുടങ്ങിയിരിക്കുന്നു എന്നത് ഒരു വലിയ മുൻതൂക്കം ഉതകുന്ന കാര്യമായി കണക്കാക്കാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് പഞ്ചാബിൽ ശിരോമണി അകാലി ദളുമായിട്ടുള്ള ഒരു സഖ്യ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങാൻ തയ്യാറാകുന്നത്.